ഈ അഞ്ചെണ്ണമാണ് ഷഹബാസിന്റെ മരണത്തിന് കാരണമായിട്ടുള്ള നാറികൾ. അപ്പൊ നാളെ ഞാൻ എന്തെങ്കിലും ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ മറ്റന്നാ എനിക്ക് PSC exam ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് എക്സാം എഴുതാൻ ഇരുത്തുമോ? എല്ലാവർക്കും നമസ്കാരം. ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആരാണ് ഈ 5 പേര്, ഏവന്മാരാണ് ഈ 5 പേര് അറിയാനുള്ള എല്ലാ ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ടാവും അല്ലെ? എന്തായാലും നമുക്ക് ഓരോ അരുവേന്ന് ഓരോന്നായിട്ട് നോക്കാം. ഇന്ന് SSLC exam തുടങ്ങുകയാണ്. ഈ പരനാറികളെ, ഈ ഷഹബാസിനെ അതിക്രൂരമായി കൊന്നുകളഞ്ഞ പരനാറികളെ എക്സാം എഴുതാൻ അനുവദിച്ചിരിക്കുകയാണ്. എനിക്കത് അങ്ങോട്ട് ഒട്ടും ഒരു തരത്തിലും ഡൈജസ്റ്റ് ആവുന്നില്ല. ഇവിടുത്തെ നിയമം എന്താണ്, ഇവിടുത്തെ നിയമം എന്താണ് ചെയ്യുന്നത് ഒന്നും എനിക്കറിയാൻ പാടില്ല. ക്രിമിനൽസിന്റെ കൂടെയാണോ ഇവിടുത്തെ നിയമം എന്ന് വരെ എനിക്ക് തോന്നിപ്പോവുകയാണ്. ഇത്തരം ക്രിമിനൽ പരിപാടി ചെയ്ത യുവന്മാരെ ഈ വർഷം തന്നെ, അതും 2 ദിവസം ആയതേ ഉള്ളൂ, അതിനു മുന്നേ എക്സാം എഴുതാൻ അനുവദിച്ചിരിക്കുകയാണ്. ഇത് എന്ത് നിയമമാണ്? ഇവിടുത്തെ നിയമം ആർക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്? സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണോ അതോ ന്യായത്തിന്റെ പക്ഷത്താണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ക്രിമിനൽസിന്റെ കൂടെ അനീതിയുടെ കൂടെയുമാണോ ഇവിടുത്തെ നിയമം നിൽക്കുന്നതെന്ന് ചോദിച്ചു പോവുകയാണ് അറിയാതെ തന്നെ. എന്തായാലും ന്യൂസ് കണ്ടു നോക്കാം.
പ്രതികളായ 5 വിദ്യാർത്ഥികളും ഇന്ന് SSLC പരീക്ഷ എഴുതുകയാണ്. പരീക്ഷാ കേന്ദ്രം മാറ്റി പ്രതികൾ പരീക്ഷ എഴുതുന്ന ഇന്ന് വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിലാണ്. ആദ്യം തീരുമാനിച്ചിരുന്ന പള്ളിക്കൂടം മാറ്റിയിട്ടുണ്ട്. ഈ ജുവനൈൽ ഹോമിന്റെ മുന്നിലും ഇന്ന് KSUവിന്റെ പ്രതിഷേധമുണ്ട് എന്നാണ് നമ്മൾ അറിയുന്നത്.
അതായത് ആദ്യം ഒരു പള്ളിക്കൂടത്തിൽ സ്കൂളിൽ വെച്ച് എഴുതാൻ അനുവദിച്ചു. ആ സ്കൂളിൽ KSU പ്രവർത്തകർ വരികയും സമരം ചെയ്യുകയൊക്കെ ചെയ്തു. അതിനെ തുടർന്ന് അവിടെ നിന്ന് മാറ്റി ജൂനിയർ ഹോമിലോട്ട് ആക്കിയിട്ടുണ്ട്. എന്തായാലും പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി SSLC exam എഴുതാൻ ഭാഗ്യമുണ്ടായ കുറച്ച് പയ്യന്മാർ അല്ലെ, 5 വിദ്യാർത്ഥികൾ. എന്തിന് ഇവന്മാര് കുറച്ച് ദിവസം കഴിയുമ്പോൾ പുറത്തിറങ്ങി അടക്കം SSLC കഴിയും, +2 അടുത്ത് പഠിക്കും, പിന്നെ ചിലപ്പോൾ ഡോക്ടറോ എഞ്ചിനീയറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അധികാരത്തിലോ അല്ലെങ്കിൽ പാർട്ടിയിലോ ഒക്കെ കയറി വലിയ വലിയ ആൾക്കാരായി മാറും നാളൊരു കാലത്ത്. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അല്ലാതെ അവിടെ നഷ്ടമുണ്ടായത് ഷഹബാസിനും ഷഹബാസിന്റെ കുടുംബത്തിനും മാത്രമാണ്. ഇവിടെ ക്രിമിനൽസിനെ വളർത്തുന്ന ഒരു നിയമം, ക്രിമിനൽസിനെ വളർത്തുന്ന ഒരു നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളം. 2025 തുടങ്ങിയതിനു ശേഷം അപരാധങ്ങളുടെ പീക്ക് ലെവലായി മാറിയ ഒരു കേരളമാണ് കാണാൻ സാധിക്കുന്നത്. ജൂനിയർ ഹോമിന്റെ മുന്നിലും KSU പ്രവർത്തകർ സമരത്തിന് വരുമെന്നല്ലേ പറഞ്ഞത്. പക്ഷെ അവിടെ മറ്റൊരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്, നമുക്കതും കണ്ടു നോക്കാം.
കാര്യം പോലീസ് നടത്തിയ ഒരു ഇടപെടലാണ്. ആ ഇടപെടൽ കാരണം പരീക്ഷാ കേന്ദ്രം മാറ്റി. അതായത് താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂൾ, ഈ കൊടും ക്രിമിനലുകളായ വിദ്യാർത്ഥികൾ അവിടെ പരീക്ഷ എഴുതുന്നതിന് പകരം അവരുടെ സെന്റർ മാറ്റി, അതായത് വെള്ളിമാട് കുന്നിലെ ഒരു കേന്ദ്രത്തിലേക്ക് മാറ്റി, NGO higher secondary സ്കൂളിലേക്കാണ് മാറ്റിയത്. അത്തരമൊരു ഘട്ടത്തിലാണ് KSU വീണ്ടും പ്രതിഷേധവുമായി എത്തിയത്. കാലത്ത് തന്നെ അവരുടെ പ്രതിഷേധം ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വെള്ളിമാട് കുന്നിലെ ജുവനൈൽ ജസ്റ്റിസ് ഹോമിന്റെ പ്രധാന കവാടത്തിലായിരുന്നു. വലിയ സുരക്ഷാ ക്രമീകരണം പോലീസ് ഒരുക്കിയതുകൊണ്ട് അവർക്ക് അകത്തേക്ക് കയറാൻ സാധിച്ചിട്ടില്ല. ഏതാണ്ട് 8 KSU പ്രവർത്തകർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു.
സൂപ്പർ. ചിരിക്കും, എല്ലാവരും ചിരിക്കും, ആനന്ദിക്കും. ക്രിമിനൽസിനെതിരെ പ്രതികരിക്കാൻ വന്ന KSU പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റി. സൂപ്പർ അല്ലേ? ഇതാണ് മോനെ നിയമം. അപ്പൊ ഇവിടെ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ആരെയാണ് ഇവിടെ വീണ്ടും വളർത്താൻ ശ്രമിക്കുന്നത്? ക്രിമിനൽസിനല്ലേ? ക്രിമിനൽസിനല്ലേ പോലീസ് പ്രൊട്ടക്ഷനും നീതിയും ന്യായവും എല്ലാം ഇവിടെ കിട്ടുന്നത്? നിങ്ങളൊന്ന് ഇരുന്ന് ചിന്തിക്ക്. നമ്മൾ ജനങ്ങളാണ് ഇതൊക്കെ ഇരുന്ന് ചിന്തിക്കേണ്ട ഒരു കേസ് അല്ലെ? ക്രിമിനൽസിനെയാണ് ഇവിടെ വളം വയ്ക്കുന്നത്. കൊന്ന് രണ്ടാം ദിവസം എക്സാം എഴുതാൻ അനുവദിക്കുന്നു, അതും പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി. എതിർക്കാൻ വരുന്നവരെ പോലീസ് തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്നു. എന്ത് സൂപ്പർ, ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ വയ്യടെ. വളരെ വളരെയധികം പുച്ഛം. എന്താണ് ഇവിടെ നടക്കുന്നത്? നാളെ നമ്മുടെ കുടുംബത്തിലുള്ള ഒരു ആൾക്ക് ഇതുപോലെ സംഭവിക്കുമ്പോഴേ നമുക്ക് ആ വിഷമം അത്രയ്ക്ക് മനസ്സിലാവത്തുള്ളൂ. ഷഹബാസിന്റെ ആ കുടുംബത്തിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്ന് ആ പയ്യനും എക്സാം എഴുതാൻ പോകേണ്ടതാണ് അല്ലെ? മറ്റുള്ള കുട്ടികളെ പോലെ അവനും എക്സാം എഴുതാൻ പോകേണ്ടതാണ്. പക്ഷെ ഇന്ന് അവനില്ല, തീർത്തു. എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, എന്തൊക്കെ ഇവിടെ നടക്കുന്നത്.
പക്ഷേ തുടർന്നും പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് വിദ്യാർത്ഥി സംഘടനകൾ പലതും നൽകുന്നത്. KSUവിന്റെ മാത്രമല്ല മറ്റ് സംഘടനകളുടെയും പ്രതിഷേധം ഈ ഭാഗത്തേക്ക് ഉണ്ടായേക്കാം. ഈ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതരുത് എന്നുള്ളതാണ് ഈ ഷഹബാസിന്റെ അച്ഛൻ പറഞ്ഞത്. ആ ഒരു അഭ്യർത്ഥനയെ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ രീതിയിലുള്ള ഒരു പ്രതിഷേധവുമായി വിവിധ സംഘടനകൾ എത്തുന്നത്.
എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, ഈ വർഷം തന്നെ ഈ ക്രൈം നടന്നു, അതും 2 ദിവസം കഴിഞ്ഞപ്പോ തന്നെ ഇവന്മാരെ നിർബന്ധിച്ച് പരീക്ഷ എഴുതിച്ച് പാസ്സാക്കണം എന്ന് ആർക്കാണ് ഇവിടെ നിർബന്ധം? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. ഇവന്മാര് ക്രിമിനൽസ് ആണോ അതോ ഇനി വരുന്ന ലെവൽ കിടിലങ്ങളാണോ? എന്താണ് ഉദ്ദേശം? ഈ വർഷം തന്നെ ഇവന്മാരെ പരീക്ഷ എഴുതിക്കണമെന്ന് ഇവിടെ ആർക്കാണ് നിർബന്ധം? എന്ത് എനിക്കാണ് വായിൽ നല്ല വാക്കുകളാണ് വരുന്നത്. എന്താണ് ഇവിടെ നടക്കുന്നത്? എന്തിനാണ് ഇവന്മാർ ഈ പ്രാവശ്യം തന്നെ, അതും ഷഹബാസ് മരിച്ച് 2 ദിവസം ആയതേ ഉള്ളൂ അല്ലെ, അതിനു മുന്നേ യുവമാരെ പരീക്ഷ എഴുതിപ്പിക്കണമെന്ന് എന്താണ് ഇവിടെ നിർബന്ധം? എനിക്കതാണ് അറിയേണ്ടത്. എനിക്കത് അറിഞ്ഞാൽ കൊള്ളാം. അറ്റ്ലീസ്റ്റ് നിങ്ങൾ എഴുതിച്ചു, അടുത്ത വർഷമെങ്കിലും എഴുതിച്ചുകൂടായിരുന്ന? ഈ വർഷം തന്നെ എന്തിനാണ് ഇത്ര നിർബന്ധം? എനിക്കതാണ് പിടികിട്ടാത്തത്. കുറ്റവാളികളാ, കൊടും കുറ്റവാളികൾ, കൊടും ക്രിമിനൽസ്, നാളെ വളർന്നു വരുന്ന ക്രിമിനൽസ്. നഞ്ചക്ക് എന്ന് പറയുന്ന ആയുധം, മാരക ആയുധം ഉൾപ്പെടെ കൈവശം വെച്ചിരുന്ന കൊടും ക്രിമിനൽസ് ആണ് ഇവന്മാര്. അവന്മാരെ ഈ വർഷം തന്നെ SSLC പരീക്ഷ എഴുതിക്കണമെന്ന് എന്താണ്, ആർക്കാണ് ഇവിടെ നിർബന്ധം? എനിക്കതാണ് അറിയേണ്ടത്. കഷ്ടോടെ കഷ്ടം. ഇനി നമ്മുടെ മേലധികാരത്തിലുള്ള ഒരു സാറ് പ്രതികരിക്കുന്നുണ്ട്. സാറ് പറയുന്ന ഒന്ന് കേട്ടു നോക്കാം.
എഴുതി
നോക്കുന്നുണ്ട്, ഞങ്ങൾ നിയമം പാലിക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. Please, please. ഇല്ല ഇല്ല, നോ കമന്റ്സ് പ്ലീസ്.
SKN കൂടുതൽ പ്രതികരണത്തിന് ACP തയ്യാറായിട്ടില്ല.
ACP sir പ്രതികരണത്തിനൊന്നും തയ്യാറാവുന്നില്ല, ചിരിച്ചു കളിച്ചങ്ങ് വിടുകയാണ്. അവർക്ക് ചിലപ്പോൾ പേഴ്സണലി താല്പര്യം കാണത്തില്ല, ഇതുപോലുള്ള നാറുകൾക്ക് കാവൽ നിൽക്കേണ്ട ഒരു ഗതികേട് അല്ലെ, താല്പര്യം കാണത്തില്ല. പക്ഷേ ഇവിടുത്തെ അധികാരികൾ, ഇതൊക്കെ ഭരിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ ഇവിടെ കേരളം ഭരിക്കുന്ന ആൾക്കാർ, അവര് തീരുമാനിക്കണമായിരുന്നു. അവര് പറയുന്നത് ഇതുപോലത്തെ ACP സാറിനും പോലീസുകാർക്കും ഒക്കെ കേൾക്കാൻ പറ്റത്തുള്ളൂ. സത്യം വാസ്തവമായ ഒരു കാര്യമാണ്. അവരെന്തുകൊണ്ട് ഇതൊക്കെ അനുവദിച്ചു കൊടുക്കുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ കൊന്നവന്മാര് വലിയ വലിയ തറവാട്ടി പറഞ്ഞവന്മാരാണോ? എനിക്കറിയില്ല. വലിയ മാരക കുടുംബത്തിലൊക്കെ ഉള്ളതായിരിക്കും, ചിലപ്പോൾ പാർട്ടിക്കാരന്മാരുടെ ബേസിലുള്ള വലിയ വലിയ ആൾക്കാരൊക്കെ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും അവന്മാരെ ഈ വർഷം തന്നെ പരീക്ഷ അനുവദിച്ചത്. പണ്ട് റാഗിംഗ് കേസിൽ സിദ്ധാർത്ഥ എന്ന് പറയുന്ന ഒരുത്തനെ കൊന്നതിന് ശേഷം അവന്മാരെയും പരീക്ഷ ചെയ്ത് അനുവദിക്കുന്നു. എന്തുവാണ് ഇവിടുത്തെ നിയമം? ഇങ്ങനെയുള്ള നാറിയ പരിപാടികൾ കാണിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ വീണ്ടും വീണ്ടും ഇതല്ല ഇതിന്റെ അപ്പുറം ക്രൈമുകൾ നടക്കുന്നത്. അതാദ്യം നമ്മൾ ഇരുന്നൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കേസേ ഉള്ളൂ. ഇനി ഷഹബാസിന്റെ അച്ഛൻ പ്രതികരിക്കുന്നുണ്ട്. അങ്ങേര് പറയുന്ന കാര്യം വളരെ കറക്റ്റാണ്. ഈ വർഷം തന്നെ ഇവന്മാരെ എന്തിനാണ് അനുവദിച്ചത്? എനിക്ക് അതാണ് അറിയേണ്ടത്. അങ്ങേരും പറയുന്നുണ്ട് അടുത്ത വർഷമായാലും വീണ്ടും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ ഈ വർഷം തന്നെ ഇങ്ങനെ അനുവദിക്കുമ്പോൾ ഇവിടെ ഇനിയും വളർന്നു വരാൻ ഒരുപാട് ക്രിമിനൽസ് ബാക്കിയാവുകയാണ്. ആ അടുത്തുള്ള പിള്ളേരും ചിന്തിക്കും, ഓ അപ്പൊ ഇതൊന്നും വിഷയമില്ല അല്ലേ, നമ്മളെന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്താലും പരീക്ഷയാകുമ്പോൾ നമ്മളെ കൊണ്ട് പരീക്ഷ എഴുതിക്കും, പാസ്സാക്കിക്കും, അടുത്ത് മുകളിലോട്ട് പഠിക്കാൻ അനുവദിക്കും, ഇതാണ് ഇവിടെ, ഇതാണ് കേരളം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരവസ്ഥയിലോട്ട് പോകും. ഇത് മാറേണ്ട ഇവിടുത്തെ നിയമമാണ്. ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരുടെ ആ ഒരു പ്രവർത്തനമൊക്കെയാണ് മാറ്റേണ്ടത്, മാറേണ്ടത്. അല്ലാണ്ട് ഒന്നും ഇവിടെ ഈ നാട് നന്നാവത്തില്ല, നന്നാവത്തില്ല, നന്നാവത്തില്ല. എന്തായാലും ഷഹബാസിന്റെ അച്ഛൻ പ്രതികരിക്കുന്ന ഒന്ന് കേട്ടു നോക്കാം.
ഈ വിവരം അറിഞ്ഞതോടുകൂടി ഭാര്യ കിടന്നിട്ട് കണ്ണു തുറക്കാത്ത അവസ്ഥയിലാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മളും തളർന്നൊരു കഷ്ടത്തിലാണ് നിൽക്കുന്നത്. എൻ്റെ മകൻ ഇന്ന് രാവിലെ അണിഞ്ഞൊരുങ്ങി എക്സാമിന് റെഡിയായി പോവേണ്ടതായി. അതുകൊണ്ട് നമ്മൾ വളരെയേറെ വിഷമത്തിലാണ്. നീതിപീഠത്തിലുണ്ടായ പൂർണ്ണ വിശ്വാസം നമുക്കിന്നുണ്ട്. പക്ഷേ ഇത് സാധാരണഗതി SLC പരീക്ഷയിൽ കോപ്പി അടിച്ചാൽ വരെ മാറ്റി നിർത്താറാണുള്ളത്. ഒരു കൊലപാതകിയായ ആളുകൾക്ക് ഈ ഘട്ടത്തിൽ എക്സാം എഴുതാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ നമുക്ക് നമ്മളെ മനസ്സിൽ വിഷമങ്ങളുണ്ട്.
അദ്ദേഹം പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. സാധാരണ SSLC പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചു കഴിഞ്ഞ് സ്ക്വാഡ് വന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഡിവാർ ചെയ്യും, ഒരു വർഷത്തേക്ക് 6 മാസത്തേക്കൊക്കെ ഡിവാർ ചെയ്ത് വിടും. പക്ഷെ മറിച്ച് ഇവിടെ കൊലപാതകികൾക്ക് എക്സാം എഴുതാൻ അവസരം കൊടുക്കുന്നു. ഇതെന്ത് നിയമമാണ്? എനിക്കതങ്ങോട്ട് പിടികിട്ടുന്നില്ല. നിങ്ങളും നമ്മളുമായ ജനങ്ങളെല്ലാം ഇത് ചോദ്യം ചെയ്യണം, നമ്മൾ പ്രതികരിക്കണം, നമ്മളെല്ലാവരും ഇതൊക്കെ പ്രതികരിക്കേണ്ടതാണ് അല്ലെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത് ഏത് അർത്ഥത്തിലാണ് ഇവന്മാരെ ഇപ്പൊ പിടിച്ചെടുത്ത് പരീക്ഷ എഴുതിക്കുന്നത്? എന്താണ് ഇവരുടെയൊക്കെ ഉദ്ദേശം? പെട്ടെന്ന് തന്നെ IG collector ആക്കി മാറ്റാനുള്ള ഉദ്ദേശത്തിലാണ് ഇവന്മാർ അഞ്ചിനെ പിടിച്ചെടുത്ത് പരീക്ഷ എഴുതിപ്പിക്കുന്നത്? അറിയാൻ പാടില്ലടേ, അറിയാൻ പാടില്ല. എന്തായാലും കൊള്ളാടെ, നല്ല അഴി പൊളി. ബാക്കി കേട്ടോക്ക.
ഭാര്യയായി കഴിഞ്ഞാലും എനിക്കായി കഴിഞ്ഞാലും മറ്റുള്ള അത് സഹപാഠികളായവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ഞങ്ങൾ നാളെ ക്ലാസ്സിലേക്ക് പോകും എന്നുള്ള ഒരു എംജാൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് വിളിച്ച് നമ്മളെ ഓരോ ഫ്രണ്ട്സ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവരും മീഡിയ വഴിയും എല്ലാവരും ചാനൽ വഴി കാണുന്നുണ്ട്. അപ്പോൾ അഭിപ്രായങ്ങൾ വളരെ നമുക്കും കിട്ടുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഇത് കഴിഞ്ഞ് വളരെ നമ്മളെ മനസ്സിലൊരു മുറിവേറ്റ രീതിയിലാണ്. ഇനിയും കുട്ടികൾക്കൊരു പ്രചോദനമാണ് മുന്നോട്ട് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. ഇത് ഈ വർഷം അവർക്ക് പരീക്ഷ എക്സാം എഴുതാൻ വേണ്ട, മാറ്റി നിർത്തി അടുത്ത വർഷം അവർക്ക് കൊടുത്തോട്ടെ. എന്നാൽ ഇത് മറ്റുള്ള കുട്ടികൾ കൂടി ഒരു പ്രചോദനമാവും. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് തുടർന്നാൽ ഇതിപ്പോൾ അവർക്കൊന്നുകൂടി പ്രശ്നമല്ല. കാര്യങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നീതിപീഠവും ഗവൺമെൻറ്റും ഞങ്ങളെ കൂടെ ഉണ്ട്. ഇനി മുന്നോട്ട് എന്തും ചെയ്യുക. ഇന്നിപ്പോൾ അവർ 10ാം ക്ലാസ്സിൽ, നാളെ അവർ കോളേജ് ലെവലിലേക്ക് പോവുക.
അത് കഴിയുമ്പോൾ ഇന്നിപ്പോൾ ഒരു മാരകായുധം ചെറുത് കൊണ്ടുവന്ന് ചെയ്തു, നാളെ ഒരു തോക്ക് കൊണ്ടുവന്ന് തൊട്ട സഹപാഠിനെ വെടിവെക്കൂല എന്ന് ആരൊക്കെ ഉറപ്പുണ്ടോ? ആർക്കും ഉറപ്പില്ല.
ഒരുറപ്പുമില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം. ഈ അച്ഛന്റെ വേദന അറ്റ്ലീസ്റ്റ് ആ ഗവൺമെന്റ് നീതിപീഠം ഒന്ന് കേൾക്കണം, ഒന്ന് കാണണം. അറ്റ്ലീസ്റ്റ് ഈ വർഷമെങ്കിലും അവന്മാരെ പരീക്ഷ എഴുതാൻ അനുവദിക്കരുത് എന്നാണ് അച്ഛൻ പറയുന്നത്. അറ്റ്ലീസ്റ്റ് അടുത്ത വർഷം ആയിക്കോട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങളൊന്ന് കേട്ടോക്കെ, അപ്പം മനസ്സിൽ എത്രത്തോളം വിഷമമുണ്ട്, എത്രത്തോളം വേദനയുണ്ട് എന്ന് മനസ്സിലാക്കണം. അല്ല, ഞാനും ആലോചിക്കുന്ന അതാണ്. ഒരു പയ്യനെ കൊന്ന് 2 ദിവസം ആകും മുന്നേ എക്സാം എഴുതാൻ അനുവദിക്കുന്നു. അപ്പൊ എന്ത് നിയമമാണ് ഇവിടെ ഉള്ളത്? ഇതെന്താണ്? എന്ത് സുരക്ഷിതമാണ്? അപ്പൊ നാളെ ഞാനും എന്തെങ്കിലും ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ മറ്റന്നാ എനിക്ക് PSC exam ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് എക്സാം എഴുതാൻ ഇരുത്തുവോ? പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി? അറിയാൻ പാടില്ല. എന്ത് നിയമോടാ ഇത്? പുച്ഛം, വെറും പുച്ഛം മാത്രം. വേറെ ഒന്നും എനിക്കിതിൽ പറയാനില്ല, ഒരു അക്ഷരം മിണ്ടാനില്ല. വെറും പുച്ഛം, പീക്ക് ലെവൽ പുച്ഛം.
അപ്പോൾ പോകുന്നത് ആർക്ക്? ആ രക്ഷിതാവിന് പോവും. പക്ഷേ ഇത് ഈ സമയത്ത് തടയിട്ടിരുന്നെങ്കിൽ മറ്റുള്ളവർക്കൊരു പാഠമാവുമായിരുന്നു. അതുകൊണ്ട് ഈ ഗവൺമെൻറ് ഇനിയും ഉണർന്ന് പ്രവർത്തിക്കണം, നീതിപീഠവും ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത്രമാത്രമേ പറയാം. എനിക്കിപ്പോൾ ഓരോ ദിവസം തോറും ഞാൻ തളരുകയാണ്.
അത് ആ കുട്ടികൾ പരീക്ഷ എഴുതുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല.
പിടിച്ചു നിൽക്കാൻ പറ്റാത്ത, അംഗീകരിക്കാൻ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അവർ 5 പേരെ മാറ്റി നിർത്തി അവർക്ക് അടുത്ത വർഷം ചാൻസ് കൊടുത്തോട്ടെ, കുഴപ്പമില്ല, പരാതിയില്ല. ഈ വർഷം തന്നെ കൊടുക്കുമ്പോൾ ഇവിടെ നീതിപീഠത്തിനോ ഗവൺമെൻറ്റിനോ ഒരു വിലയില്ലാത്ത ഒരു സാഹചര്യമാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്.
എക്സാക്ട്ലി അത് തന്നെയാണ് സത്യം. ഇങ്ങനെ ഈ വർഷം തന്നെ അതും കൊന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ എക്സാം എഴുതാൻ അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഇവിടുത്തെ നീതിപീഠത്തോടും ഗവൺമെന്റിനോടും ജനങ്ങൾക്കുള്ള വിശ്വാസം, അല്ലെ? അതാണ് ആലോചിക്കേണ്ട ഒരു കേസായിട്ടിരിക്കുന്നത്. ഇനി എനിക്കൊരു വിശ്വാസമില്ല, ഞാനുള്ള കാര്യം പറയാം. ഇങ്ങനെയാണ് ഇവിടെ ഭരിക്കുന്നതെങ്കിലും ഇങ്ങനെയാണ് ഇവിടുത്തെ നിയമമെങ്കിലും അത് അത്ര ഫെയർ അല്ല, ഒട്ടും ഫെയർ അല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ ആണെങ്കിൽ അവസ്ഥയെങ്കിൽ ഇനി നാളെ അല്ല, ഇന്ന് തന്നെ ഇവിടെ വേറെ ക്രൈം നടക്കും ഉടനെ എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ നാറികളുടെ ഫോട്ടോസ് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. 5 എണ്ണം കണ്ടോ? ഈ വരനാറികളാണ്. ഹാങ് ദം. അവരുടെ ഫ്രണ്ട്സൊക്കെ തന്നെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പുച്ഛം മാത്രമേ. പിന്നെ ഈ നഞ്ചക്കെന്ന് പറയുന്ന സാധനം ഉപയോഗിച്ചിട്ടാണ്, മാരക ആയുധമാണ്, ആ സാധനം ഉപയോഗിച്ചിട്ടാണ് യുവമാർ ഈ ഒരു ക്രൈം ചെയ്തിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ സാധനം അങ്ങനെ ചുമ്മാ കയ്യിൽ വെച്ചുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ എടുത്ത് ഉപയോഗിക്കുന്നത് നിയമപരമായി തെറ്റാണ്. യുവമാർക്ക് ഈ മാരക ആയുധം കൈവശം വച്ചിരുന്ന കുറ്റം വരെ യുവമാരുടെ മേലിലുണ്ട്. എന്നിട്ടും എല്ലാം കഴിഞ്ഞിട്ടും കൊന്നിട്ടും യുവമാരെ കൊണ്ട് എക്സാം എഴുതിക്കുന്നതിന്റെ ഉദ്ദേശശുദ്ധിയാണ് എനിക്ക് ഇതുവരെ പിടികിട്ടാത്തത്. ഒരു വർഷം പാഴായി പോവല്ലോ എന്നായിരിക്കുമല്ലേ? കൊള്ളാടേ, കൊള്ളാം. ആരാടാ ഈ വിധിയൊക്കെ എഴുതി കയ്യിൽ കൊടുത്തത് യുവമാരെ കൊണ്ട് എക്സാം എഴുതിക്കാൻ? എനിക്ക് അറിയാൻ പാടില്ലേ. നല്ല വിഷമമുണ്ടടാ, വിഷമം. അവനവന്റെ കുടുംബത്തിൽ വന്നാലേ ഈ വിഷമം മനസ്സിലാവത്തുള്ളൂ. ഈ നിയമം പാസ്സാക്കിയ ആരായാലും, അധികാരം കൊടുത്തതായാലും, എക്സാം എഴുതാൻ അനുവദിച്ച ആരായാലും അവനവന്റെ കുടുംബത്തിൽ ഈ സംഭവം വന്നാലേ ആ വിഷമം മനസ്സിലാവത്തുള്ളൂ. ഇത് കണ്ടവന്റെ കുടുംബത്തിലല്ലേ എവിടെ കിടന്ന ഒരു ഷഹബാസ് എന്നുള്ള സാധനമാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നഞ്ചക്കെന്ന് പറയുന്ന സാധനത്തിനെ കുറിച്ചിട്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കും.
ആയോധന കലകളിൽ നഞ്ചക്ക് ഉപയോഗിക്കുന്നത് സെൽഫ് ഡിഫെൻസിന് വേണ്ടിയാണ്. അതായത് സ്വയം രക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് നഞ്ചക്ക് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത്.
അത് സാധാരണ ഒരു വ്യക്തികൾക്ക് നഞ്ചക്ക് കൈവശം വെക്കുവാനോ കൊണ്ടു നടക്കാനോ നമുക്ക് നിയമപരമായിട്ട് അനുവാദമില്ല. അത് പരിശീലിക്കുന്ന ആൾക്ക് പരിശീലന സമയത്ത് ഉപയോഗിക്കുകയും തിരിച്ച് കൊണ്ടുപോവുകയും മാത്രമാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അല്ലാതെ നഞ്ചക്ക് വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു മാർഷൽ ആർട്സ് ആയുധമാണ്. നഞ്ചക്ക് മാത്രമല്ല, അതുപോലെ ഡോൺഫേ, സായി, ഡ്രാഗൺ സ്റ്റിക്ക്, വാള്, അങ്ങനെ പല ആയുധങ്ങളുമുണ്ട്. ഇതൊന്നും നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ കൈവശം കൊണ്ടു നടക്കാനുള്ള അധികാരം നിയമ സംവിധാനങ്ങൾ നമുക്ക് തരുന്നില്ല. പരിശീലനത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ് ഇത്.
ഈ നഞ്ചക്ക് പരിശീലനം ഇത് എന്ത് തരം പ്രതിരോധമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതായത് ഒന്നിലധികം അക്രമികൾ, സ്വയം രക്ഷയ്ക്കെന്ന് പറയുമ്പം കള്ളന്മാരാവാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി മാത്രം ഒന്നിലധികം ആളുകൾ വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് നഞ്ചക്ക്. ഇത് നല്ല ട്രെയിനിങ് ആയിട്ടുള്ള ആളുകൾ ഉപയോഗിക്കും. സാധാരണക്കാർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇത് വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളാണ് യൂസ് ചെയ്യുന്നത്. വളരെ അപകടം പിടിച്ച ഒരു ആയുധമാണിത്. ഇത് നമുക്ക് ശരീരത്തിൽ ആഴത്തിലുള്ള ക്ഷതമേൽപ്പിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇതിൻ്റെ ആക്രമണം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും തലയിലാണ്. തലയിലേക്ക് ശക്തമായിട്ട് അടിക്കുക, അടിത്താടയിലൂടെ വന്ന് മുകളിലേക്ക് പാസ് ചെയ്യുക, ഇതിൻ്റെ അതിവേഗത്തിലുള്ള റൊട്ടേഷൻ. ഇപ്പം നമുക്കറിയാം ചാട്ടവാറിൻ്റെയൊക്കെ ശബ്ദത്തേക്കാൾ വേഗത്തിലാണ് ചാട്ടവാർ അടി കൊണ്ടതിന് ശേഷമാണ് ചാട്ടവാർ പോയ സൗണ്ട് നമ്മൾ കേൾക്കുന്നത്. അതുപോലെ തന്നെയുള്ളൊരു
ഇത്രയും മാരക ആയുധം കയ്യിൽ വെച്ചിരുന്ന യുവമാർക്കെതിരെ ഒരു കേസ് പോലും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. 2 ദിവസം കഴിയുമ്പോൾ തുറന്നു വിടും. മക്കൾ പോയി ഇനി ഇതുപോലെ ആവർത്തിക്കരുത് കേട്ടോ, മക്കൾ സൂക്ഷിച്ചൊക്കെ പോയിരുന്ന് പഠിക്കട്ടോ, പഠിച്ച് ബാക്കി എക്സാമും കൂടിയൊക്കെ എഴുതി പാസ്സായി ഇനി അടുത്ത് കോളേജിൽ പോയിട്ട് അടി ഉണ്ടാക്കിയത് അതൊരു വെയിറ്റ് എന്നൊക്കെ ആയിരിക്കും ഇനി അടുത്ത്. നിങ്ങളെ നോക്കി വെച്ചോ, യുവമാർ ഇനിയും അല്ല ഇതിന്റെ അപ്പുറത്തുള്ള ക്രൈം ചെയ്യും. കാരണം അവന്മാർക്ക് വളം വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ഗവൺമെന്റ് തന്നെയാണ്, നമ്മുടെ നിയമം തന്നെയാണ്. ഇങ്ങനത്തെ ക്രൈം ചെയ്യുന്നവന്മാർക്ക് എക്സാം എഴുതാനും പാസ്സാവാനുള്ള അവസരം വരെ നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ നിയമം കൊടുക്കുമ്പോൾ ആലോചിക്കേണ്ടത്, യാ ഇത്രയേ ഉള്ളൂ അല്ലേ ഇവിടെ, അപ്പൊ ഒരു വിഷയമില്ല, നമുക്കൊന്നും ഒരു തേങ്ങയും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് ഇനിയും ഒരുപാട് കുറ്റങ്ങൾ ചെയ്യാം. ഇതുപോലെ ഗുണ്ടകളെയും ഗുണ്ടായിസം ചെയ്യുന്നവന്മാരെ വളർത്തിവിടുന്ന നമ്മുടെ ഒരു നിയമവും നമ്മുടെ ഗവൺമെന്റുമാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരു നിയമം ഗവൺമെന്റ് ഇവിടെ വന്നതിൽ. എന്തായാലും 2025 തുടങ്ങിയതിനു ശേഷം ക്രൈമുകളുടെ ഒരു കൂട്ടമായി മാറിയ ഈ കേരളം വളരെയധികം താമസിക്കാതെ തന്നെ നാശത്തിന്റെ പടുകുഴിയിലേക്ക് വീണുടയുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ജസ്റ്റിസ് ഫോർ ഷഹബാസ്. പകരം SSLC പരീക്ഷ എഴുതിയവന്മാരെ കൊണ്ടിട്ട് കൂട്ടിയിടേണ്ടല്ല ചെയ്യേണ്ടത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.